അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, റമദാൻ സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ആയത്തുൽ കുർസിയുടെ മഹത്വമാണ് നാം പറഞ്ഞു വരുന്നത്. ലിയുഹിനിക്കൽ ഇൽമ യാ അബാ മുൻദിർ, ഇതാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചല്ലോ. ആ ചോദ്യത്തിൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി വന്നു, യാ അബാ മുൻദിർ അതദ്രി അയ്യു ആയത്തിൻ കിതാബില്ലാ എന്ന് ചോദിച്ചല്ലോ. അള്ളാഹുവിന്റെ കിതാബിൽ ഏറ്റവും മഹത്വമുള്ള ആയത്ത് ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞു, ലിയുഹ്നിക്കൽ ഇൽമ യാ അബാ മുൻദിർ. അബൂ മുൻദിർ, ആ ലിയുഹ്നിക്കൽ ഇൽമ എന്നുള്ളത് അംഗീകരിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്, അദ്ദേഹത്തിന്റെ വിവരത്തെ ആശീർവദിക്കുകയാണ്. നിങ്ങളുടെ വിവരം നിങ്ങളെ വിജയത്തിലേക്ക് അള്ളാഹു എത്തിക്കുമാറാവട്ടെ എന്നാണ്. അങ്ങനെ ഈ ആയത്തുൽ കുർസി അതിന്റെ തുടക്കത്തിൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, അതാണ് ആദ്യ ഭാഗം വന്ന വിഷയം. അള്ളാഹുവിന്റെ 5 ഇസ്മുകളാണ് ആയത്തുൽ കുർസിയിൽ വന്നിട്ടുള്ളത്. ഇസ്മു എന്ന് പറഞ്ഞാൽ പേര്. 21ഓളം സിഫത്തുകളാണ് ആയത്തുൽ കുർസിയിൽ വന്നിട്ടുള്ളത്. സിഫത്ത് എന്ന് പറഞ്ഞാൽ വിശേഷണം. അള്ളാഹുവിന് 99 നാമഗുണ വിശേഷണങ്ങൾ ഉണ്ട്. അതിൽ ഉള്ള ഒരു വിശേഷണമാണ്, അതിൽ ഉള്ള 20-ലധികം വിശേഷണമാണ് ആയത്തുൽ കുർസിയിൽ വന്നിട്ടുള്ളത്. അപ്പൊ ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ ആരാധ്യനില്ല. നമുക്കറിയാം ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതിൽ ഖുർആൻ ഒരുപാട് പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഖൗലു സാബിത്ത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിമിൽ ഷജറത്തുൻ ത്വയ്യിബ എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ഇബ്രാഹിമിൽ തന്നെ ഖൗലു സാബിത്ത് എന്ന് പറഞ്ഞു. അൽ ഖൗലു സാബിത്ത്, അള്ളാഹു ഒരു മരത്തോട് ഉപമിച്ചിട്ടുണ്ട്. ആ മരത്തോട് ഉപമിച്ച കൂട്ടത്തിൽ ലാ ഇലാഹ ഇല്ലല്ലയെ ഉപമിച്ചത് നല്ല മരത്തോടായി. അതേപോലെ സൂറത്ത് സുഖ്റുഫിൽ 48-ാം സൂറത്തിൽ അൽ ബാഖിയാത്ത് അസ്സാലിഹാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ തന്നെ സൂറത്തു നബയിൽ അസ്സവാബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സൂറത്തുൽ ബഖറയിൽ അൽ ഉർവത്തുൽ വുസ്ഖ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള വിശുദ്ധമായ കലിമത്തിനെ വിശുദ്ധ ഖുർആൻ നിരവധി പേരുകളിലൂടെ വിളിച്ചു എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ദിക്റുകളിൽ ഏറ്റവും അഫ്ളലായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഫ്ദൽ ദുആ അൽഹംദുലില്ലാഹ്, അഫ്ദൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമത്തു തൗഹീദാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമത്തുൽ ഇഖ്ലാസാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമത്തു തഖ്വ എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ നിരവധി പേരുകളിൽ ഖുർആനിലും ഹദീസിലും വന്നിട്ടുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത്, അതിന് ഒരുപാട് ഫളായിലുകൾ, ശ്രേഷ്ഠതകൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ബന്ധപ്പെട്ട ഒരുപാട് വാരിദായി വന്നിട്ടുള്ള ദുആകൾ ഹദീസുകളിലുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് പഠിക്കേണ്ടിയിരിക്കുന്നു, നമുക്കത് വിശദീകരിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.